ഇതാണ് തലശ്ശേരിയിലെ തലയുയർത്തി നിൽക്കുന്ന തൃച്ചിലേരി കോട്ട. തലശ്ശേരി കോട്ട ആദ്യം ഫ്രഞ്ചുകാരുടെ കയ്യിലാണെങ്കിൽ പിന്നീടത് ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് മാറി വന്നു. ഈ കോട്ടയുടെ കാഴ്ചകൾ കാണാനും ഈ കോട്ടയുടെ ചരിത്രങ്ങൾ പഠിക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കോട്ടമതിലിൻ്റെ പുറത്തുള്ള സ്റ്റെപ്പുകൾ കയറി നമുക്ക് മെയിൻ കവാടത്തിലേക്ക് എത്തിപ്പെടാം. ഈ കോട്ടയുടെ മറ്റൊരു പ്രത്യേകത, ഇതിലേക്ക് കയറാൻ ചാർജൊന്നും ഈടാക്കുന്നില്ല. തികച്ചും എൻട്രി ഫ്രീ ആണ്. കയറി ചെല്ലുമ്പോൾ ആദ്യമായി നമ്മൾ കാണുന്ന കാഴ്ച അന്നത്തെ ബ്രിട്ടീഷ് പ്രഭുവിൻ്റെ കാലത്ത് കാവൽ ഭടന്മാർക്ക് നിൽക്കാനുള്ള രണ്ട് സ്പേസുകളാണ്. മെയിൻ കവാടം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തുന്നത് കോട്ടമതിലിനോട് ചേർത്ത് വെച്ച രണ്ട് ബോർഡുകളാണ്. തലശ്ശേരിക്കോട്ടയുടെ ചരിത്രങ്ങളും ഇവിടെ നടന്ന വ്യാപാരങ്ങളെക്കുറിച്ചും മറ്റും ഇതിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് തടവറകളാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത് കാലഘട്ടങ്ങളിൽ ഫ്രഞ്ചുകാർ പല സ്ഥലങ്ങളിലായി സെറ്റിൽമെൻറ്റ് നടത്താനായിട്ട് കേരളത്തിൽ എത്തിയിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ അവർ വ്യാപാരത്തിനും മറ്റും ആവശ്യാർത്ഥം അന്ന് ഒരു മൺകോട്ട തലശ്ശേരിയിൽ നിർമ്മിച്ചു. തലശ്ശേരിക്കോട്ടയിലെ അണ്ടർഗ്രൗണ്ട് പാത്താണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അറബിക്കടലിലേക്കാണ് എത്തിച്ചേരുന്നത്. യുദ്ധസമയത്ത് ബ്രിട്ടീഷ് രാജാക്കന്മാർക്കും മറ്റു പ്രധാനപ്പെട്ടവർക്കെല്ലാം രക്ഷപ്പെടാനുള്ള തുരങ്കമാണെന്നാണ് പറയപ്പെടുന്നത്. വ്യാപാരത്തിനുള്ള ആസ്ഥാനം മാഹിയായി മാറിയപ്പോൾ തലശ്ശേരിയിലെ മൺകോട്ട ഫ്രഞ്ചുകാർ ഉപേക്ഷിച്ച് പോയെന്നും പിന്നീടത് ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് മാറിയെന്നും ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ നവീകരണത്തോടുകൂടി ഇക്കാണുന്ന കോട്ടയുടെ രൂപത്തിലേക്ക് മാറിയെന്നും പറയപ്പെടുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് തലശ്ശേരിക്കോട്ടയിലെ ലൈറ്റ് ഹൗസും അതുപോലെ വാച്ചിങ് ടവറും. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ലൈറ്റ് ഹൗസ് ഇന്നും അതേപോലെ പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ കോട്ടയിലെ മറ്റൊരു പ്രത്യേകത. ഈ കോട്ടയുടെ പിൻഭാഗത്ത്, അതായത് കടലിനോട് ചേർന്ന് തന്നെ കേരളത്തിലെ ഏക ഇംഗ്ലീഷ് ചർച്ചും സെന്റ് ജോസഫ് ക്രിസ്ത്യൻ പള്ളിയും നമുക്കിവിടെ കാണാൻ പറ്റും.
കച്ചവടത്തിന് സജീവമായ അന്നത്തെ ഫ്രഞ്ചുകാരുടെ മൺകോട്ട അന്നത്തെ നാടുവാഴിയായിരുന്ന കുറുങ്ങോട്ട് നായരും അദ്ദേഹത്തിൻ്റെ കുറച്ച് പടയാളികളും ചേർന്ന് ആയിരത്തി എഴുന്നൂറ്റി നാലിൽ ഇവിടം കയ്യേറിയെന്നും ചരിത്രത്തിൽ കാണാം. ഈ സമയം ബ്രിട്ടീഷുകാർ അന്നത്തെ നാട്ടുരാജാവായിരുന്ന ചിറക്കൽ രാജാവിൻ്റെ മുമ്പിൽ സങ്കടം ഉണർത്തുകയും ഇവിടെ ഒരു കോട്ട നിർമ്മിക്കാനുള്ള അനുമതി തരണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ തൃച്ചിലേരി തറവാട്ടിലെ പൊനത്ത് പൊതുവാളിൻ്റെ വീടും പറമ്പും വല്ലൂർ തങ്ങളുടെ പക്കൽ നിന്ന് തിരുവല്ലപ്പൻകുന്ന് വിലക്ക് വാങ്ങിയിട്ടാണ് അന്നത്തെ ബ്രിട്ടീഷുകാർ കോട്ട പണിതത്. കോട്ട പണിതത് കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്ന ചെങ്കല്ല് ഉപയോഗിച്ചാണ്. ചെങ്കല്ല് ഉറപ്പിച്ചു വെച്ചത് ചുണ്ണാമ്പും മുട്ടയുടെ വെള്ളയും ശർക്കരയും ഉപയോഗിച്ചാണ്. തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലശ്ശേരി കോട്ടയിലെ നിലവറയിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. ബ്രിട്ടീഷുകാർ പല പ്രധാനപ്പെട്ട ചർച്ചകളും തീരുമാനങ്ങളും എടുത്തിരുന്നത് ഈ നിലവറയിൽ വെച്ചാണെന്ന് പറയപ്പെടുന്നു. പഴശ്ശി രാജാവിനെ കൊല്ലാനുള്ള തീരുമാനം ഇവിടെ വെച്ചാണ് എടുത്തതെന്ന് പറയപ്പെടുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം തലശ്ശേരി കോട്ടയിലെ ഉൾവശത്തുള്ള കെട്ടിടങ്ങൾ കേരളത്തിലെ പല സർക്കാർ ഓഫീസുകളായി മാറുകയായിരുന്നു. പിന്നീട് തലശ്ശേരി കോട്ട ആർക്കിയോളജിക്കൽ വകുപ്പിന് കൈമാറുകയായിരുന്നു. തലശ്ശേരി കോട്ടയുടെ പിൻഭാഗത്തുള്ള കടൽത്തീരത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് തദ്ദേശികളുമായി ക്രിക്കറ്റ് കളിച്ചത് ഈ കോട്ടയുടെ അടുത്തുള്ള കടൽത്തീരത്ത് വെച്ചാണ്. അന്നത്തെ ബ്രിട്ടീഷുകാർ വ്യാപാരാർത്ഥം പല വസ്തുക്കളും ഇവിടെ കൊണ്ടുവന്നിരുന്നു. ഒറ്റ നോട്ടത്തിൽ പീരങ്കിയാണെന്ന് തോന്നുന്നതാണെങ്കിലും ഇത് ശരിക്കും പീരങ്കിയല്ല. അവർ വ്യാപാരത്തിനു വേണ്ടി ഇവിടുത്തെ ഫാക്ടറിക്കുള്ളിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുടെ ശേഷിപ്പാണ്.
അങ്ങനെ തലശ്ശേരി കോട്ടയുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.